എല്ലാവർക്കും Zuko PSCയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട്. അവരിൽ പലർക്കും വരുമാനത്തിന് മറ്റുള്ളവരെ പോലെ സാധ്യതകൾ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ കുടുംബജീവിതത്തിൽ സാമ്പത്തികമായ പല പ്രതിസന്ധികളും ഉണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് കേരള സർക്കാർ ആരംഭിച്ച ചില പദ്ധതികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Without further ado, let's start. Mathrujyothi പദ്ധതി. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. പ്രതിമാസം 2000 രൂപയാണ് നൽകുന്നത്. സാമൂഹ്യനീതി വകുപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി പ്രകാരം ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുട്ടിക്ക് 2 വയസ്സ് തികയുന്നതുവരെ ധനസഹായം നൽകും. 60% അതിൽ കൂടുതലോ വൈകല്യമുള്ള ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് ഈ സ്കീമിൽ കീഴിൽ അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ഗുണഭോക്താവിൻ്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയരുത്. വികലാംഗരായ അമ്മമാർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി മാതൃജ്യോതി. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. ഭിന്നശേഷിക്കാരുടെ ചികിത്സയ്ക്ക് വേണ്ട സാമ്പത്തിക സഹായത്തിന് ആവിഷ്കരിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. പദ്ധതി മുഖേന 1 ലക്ഷം രൂപ വരെ വാർഷിക ചികിത്സാ ചെലവ് ലഭിക്കുന്നു. ആരോഗ്യ ഇൻഷുറൻസിന് വേണ്ട പ്രീമിയം തുകയും പുതുക്കൽ തുകയും സംസ്ഥാന സർക്കാർ തന്നെയാണ് അടച്ചു വരുന്നത്. നാഷണൽ ട്രസ്റ്റ് ആക്ട് മുഖേന രജിസ്റ്റർ ചെയ്ത സംഘടനകൾ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നിരാമയ. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. വിദ്യാജ്യോതി പദ്ധതി. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന 40% അതിനു മുകളിലോ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. അപേക്ഷകൻ, അപേക്ഷക സർക്കാർ എയ്ഡഡ് സ്ഥാപനത്തിൽ പഠിക്കുന്ന ആളായിരിക്കണം. അപേക്ഷകന് 40% അതിനു മുകളിലോ വൈകല്യമുണ്ടെന്ന് മെഡിക്കൽ ബോർഡ് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ആവശ്യമാണ്. ധനസഹായം ലഭിക്കുന്നതിന് വരുമാന പരിധി ബാധകമല്ല. വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി അപേക്ഷയിൽ നിർബന്ധമായും സാക്ഷ്യപ്പെടുത്തണം. BPL വിദ്യാർത്ഥികൾക്ക് മുൻഗണന. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോമുകൾക്കും പഠന സാമഗ്രികൾക്കുമായുള്ള സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി വിദ്യാജ്യോതി. വിദ്യാകിരണം പദ്ധതി. വികലാംഗരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം.
Kerala സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പാണ് വിദ്യാകിരണം പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി പ്രകാരം ഓരോ ജില്ലയിൽ നിന്നും 25 കുട്ടികൾക്ക് 10 മാസത്തേക്ക് ധനസഹായം നൽകും. പദ്ധതിയിൽ ഉൾപ്പെടാൻ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ വൈകല്യത്തിൻ്റെ തോത് 40% അതിനു മുകളിലോ ആയിരിക്കണം. BPL വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് ഈ പദ്ധതി പ്രകാരം സ്കോളർഷിപ്പ് ലഭിക്കും. ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ധനസഹായം നൽകുന്ന പദ്ധതി വിദ്യാകിരണം. വിജയാമൃതം പദ്ധതി. വൈകല്യത്തോട് പൊരുതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പഠിച്ച് ഡിഗ്രി, തത്തുല്യ കോഴ്സ്, ബിരുദാനന്തര ബിരുദം, PGക്ക് തത്തുല്യമായ പ്രൊഫഷണൽ കോഴ്സുകൾ എന്നീ തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം എന്ന തരത്തിൽ ക്യാഷ് അവാർഡ് നൽകുന്ന പദ്ധതിയാണ് വിജയാമൃതം. പദ്ധതിയിലൂടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിനും ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നു. ഭിന്നശേഷിക്കാരെ വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ പദ്ധതി ലക്ഷ്യമിടുന്നു. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന പദ്ധതി വിജയാമൃതം പദ്ധതി. പരിണയം പദ്ധതി. ഭിന്നശേഷി മൂലം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും ഭിന്നശേഷിയുള്ള പെൺകുട്ടികളെയും നിയമാനുസൃതം വിവാഹം ചെയ്തയക്കുന്നതിനുള്ള ചിലവിലേക്കായി സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. സാമൂഹ്യനീതി വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. ഗുണഭോക്താക്കൾക്ക് ഒറ്റത്തവണ ധനസഹായമായി 30,000 രൂപയാണ് നൽകുന്നത്. കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടരുത്. ഭിന്നശേഷിയുള്ള സ്ത്രീകൾക്കുള്ള വിവാഹ സഹായ പദ്ധതി പരിണയം. സ്വാശ്രയ പദ്ധതി. ഭിന്നശേഷിക്കാരെയോ തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തികളെയോ സംരക്ഷിക്കുന്ന BPL കുടുംബത്തിൽപ്പെട്ട മാതാവിന് അല്ലെങ്കിൽ രക്ഷകർത്താവിന് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് ഒറ്റത്തവണയായി 35,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ. സഹചാരി പദ്ധതി. പരസഹായം ആവശ്യമായ ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിലും മറ്റ് കാര്യനിർവഹണങ്ങളിലും സഹായിക്കുന്ന അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന NSS, NCC, SPC യൂണിറ്റിനെ ആദരിക്കുന്നതിനുള്ള പദ്ധതിയാണ് സഹചാരി പദ്ധതി. അതിജീവനം പദ്ധതി. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസവും ഉന്നമനവും NGO സഹകരണത്തോടെ നടപ്പിലാക്കുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ദീൻദയാൽ പുനരധിവാസ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന സമഗ്ര പദ്ധതിയാണ് അതിജീവനം. ഭിന്നശേഷിക്കാരുടെ ബുദ്ധിമുട്ടുകൾ മുന്നിൽ കണ്ടുകൊണ്ട് Kerala സർക്കാർ ആരംഭിച്ച ചില പദ്ധതികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും Zuko PSCയുടെ നന്ദി, നമസ്കാരം.